ഇത്തവണ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് BJPക്കാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ വിജയം കിട്ടിയിരിക്കുന്നത്. nitish കുമാറിന്റെ പാർട്ടി എന്നല്ല, BJP ആണ് ഇപ്പൊ അവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായിട്ട് വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ തവണ RJD ആയിരുന്നു ആ തരത്തിൽ നമ്പർ 1 കക്ഷിയായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ BJP തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 10-25 കൊല്ലമായിട്ട് ബീഹാർ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ഒരു ഫോഴ്സ് ആയിട്ട് നിന്നിരുന്നത്, ഡിസൈസീവ് ഫോഴ്സ് ആയിട്ട് നിന്നിരുന്നത് nitish kumar. പക്ഷെ ആ സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്. അത് BJPയുടെ കയ്യിലേക്ക് പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വിജയം ഒരു വലിയ പരിധി വരെ BJPയുടെ തന്ത്രങ്ങൾക്കുള്ള വിജയമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. എന്തെല്ലാം തരത്തിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനങ്ങളാണ് അതിനകത്ത് പ്രവർത്തിച്ചത് നമുക്ക് അറിയാൻ കഴിയില്ല. ഒരുപക്ഷെ 10,000 രൂപ വരെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന പദ്ധതി അടക്കമുള്ള സാമൂഹിക ക്ഷേമ നടപടികൾ, അതുപോലെ തന്നെ ബീഹാർ പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഈ സർക്കാർ വന്നതിന് ശേഷം ആന്ധ്രാപ്രദേശും ബീഹാറുമാണ് സർക്കാരിന് പുറത്തുനിന്ന് പിന്തുണ നൽകിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും വളരെ സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള പാക്കേജ്, സാമ്പത്തിക പാക്കേജുകൾ മറ്റൊരു സംസ്ഥാനത്തും കിട്ടാത്ത തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ബീഹാറിലെ ജനങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള നേട്ടങ്ങൾ ഒന്നിച്ചു വരുമ്പോൾ 10,000 രൂപ സ്ത്രീകളുടെ കയ്യിലേക്ക് എത്തുന്ന അടക്കമുള്ള പരിപാടികൾ വരുമ്പോൾ ആ വോട്ടിനെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അമിതമായിട്ടുള്ള ശ്രദ്ധ ബീഹാറിൽ വന്നത്, ബീഹാറിന് നൽകിയിരിക്കുന്ന പ്രത്യേക പാക്കേജ്, അതെല്ലാം വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അത് തന്നെയാണ്. അതിലപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ അതിൽ പ്രധാനമായും രാഹുൽ ഗാന്ധിയുടെ കാര്യം തന്നെ നമ്മൾ എടുത്തു പറഞ്ഞു. രാഹുൽ ഗാന്ധി ഈ പല ബോംബുകൾ പൊട്ടിക്കാനൊക്കെ ബന്ധപ്പെട്ടൊക്കെ, പക്ഷെ ഇതൊന്നുമല്ല ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നടത്തി കൊടുക്കുക എന്നതിൽ തന്നെയാണ് പ്രധാനം എന്നുകൂടി മനസ്സിലാക്കി തരികയല്ലേ ഇതിലൂടെ?
അല്ല, അതിലെന്താ പ്രോബ്ലം വെച്ചാല് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരാൾക്ക് ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നും നടത്തി കൊടുക്കാൻ കഴിയില്ല. അധികാരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ അത് കഴിയുള്ളൂ. 20 വർഷത്തിലേറെയായിട്ട് ബീഹാറിൽ അധികാരം കൈയാളുന്നത് JDU BJP കമ്പൈനാണ്. അതിനകത്ത് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ സഹായത്തോടുകൂടി വലിയ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിൽ nitish കുമാറിന്റെ സർക്കാർ വിജയിച്ചു. അതിന്റെ ഗുണങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം പിന്നെ ജനങ്ങൾക്ക് പിന്നെ ഈ ഭരണത്തെക്കുറിച്ച് പരാതികളില്ല എന്നല്ല. പക്ഷെ ആ പരാതികളെക്കാൾ കൂടുതൽ അവർ കൂടുതൽ കണ്ടത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങളാണ് എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഏതെങ്കിലും സംസ്ഥാന സർക്കാരിൽ കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അവിടെയും ഈ ഭരിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടൊരു തരംഗം ഉണ്ടാവും. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആനുകൂല്യങ്ങൾ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആനുകൂല്യങ്ങൾ കിട്ടുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു വോട്ട് നില എടുക്കും എന്നുള്ളത് പല തെരഞ്ഞെടുപ്പുകളും കണ്ടിട്ടുള്ളതാണ്. തമിഴ്നാട്ടിൽ അത് കണ്ടിട്ടുണ്ട്, കേരളത്തിൽ പോലും അത് കണ്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അതാത് കാലത്ത് കിട്ടുന്ന ആനുകൂല്യങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് സാമൂഹിക ക്ഷേമ മേഖലയിൽ ദൈനംദിനമുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിലൊക്കെ തന്നെ കൂടുതൽ ശ്രദ്ധ സർക്കാരുകൾ ചെലുത്തേണ്ടതായിട്ട് വരും. ദീർഘകാല വികസനത്തെക്കാൾ കൂടുതൽ താൽക്കാലികമായിട്ട് ജനങ്ങളുടെ കയ്യിലെടുക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ എന്ന മട്ടിലേക്ക് മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും കൂടുതൽ ശ്രദ്ധ ചെലുത്തും, എല്ലാ പാർട്ടികളും അങ്ങനെ ശ്രദ്ധ ചെലുത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു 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 മെസ്സേജ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ഈ ഭരണമാറ്റം ആഗ്രഹിക്കാത്തത് ഇതുകൊണ്ട് തന്നെയായിരിക്കും അല്ലേ ജനങ്ങൾ? കാരണം സർക്കാരിന്റെ നേട്ടങ്ങൾ.
അതെ, ഞാൻ ചോദിക്കട്ടെ, കേരളത്തില് കഴിഞ്ഞ തവണ പിന്നെ പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാം ഭരണത്തിന് പ്രധാനപ്പെട്ട കാരണമായത് ആ സമയത്ത് നൽകിയ ഒരു പാക്കേജാണ്. ആ പാക്കേജ് പിന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനുകൾ വഴിയൊക്കെ നൽകിയിരിക്കുന്ന വലിയ ആനുകൂല്യങ്ങൾ, കിറ്റുകൾ, ആ കിറ്റുകൾ ജനങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മളിനി എത്ര പറഞ്ഞു കഴിഞ്ഞാലും കിറ്റുകളുടെ സ്വാധീനത്തിൽ തന്നെയാണ് പലരും വോട്ട് ചെയ്തിട്ടുണ്ടാവുക. കാരണം ദാരിദ്ര്യം, അതിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഒരു അപ്പർ മിഡിൽ ക്ലാസ് സൊസൈറ്റി ഒക്കെ ആണെങ്കിൽ അങ്ങനെയല്ല. പക്ഷെ ബീഹാർ വളരെ ദാരിദ്ര്യം ഉള്ള ഒരു വലിയ തോതിൽ ദാരിദ്ര്യമുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പൊ അവിടെ 10,000 രൂപ കീശയിലേക്ക് വരുമ്പോൾ ഒരു സർക്കാരിനും അത് ചെയ്യാൻ കഴിയില്ല. മുമ്പ് ഒരു സർക്കാർ അങ്ങനെ ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടും ആ സർക്കാരിന് അനുകൂലമായിട്ട് ജനങ്ങൾ വിധിയെഴുതും. കേരളം കുറെ കൂടി അപ്പർ മിഡിൽ ക്ലാസ് സൊസൈറ്റി ആയിട്ട് പോലും ഇവിടെ ഒരു കിറ്റ് കൊണ്ട് ഒരു സംസ്ഥാന സർക്കാരിന് വിജയിക്കാൻ പറ്റിയെന്നുള്ളത് നമ്മുടെ അനുഭവമാണ്, നമ്മുടെ കൺമുമ്പിലുള്ളതാണ്. അതുകൊണ്ട് ബീഹാറിലെ അനുഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പണം എറിഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചു. അത് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുള്ള പണമാണ് അത് എറിയാൻ ഉപയോഗിച്ചത്. നാട്ടുകാരുടെ നികുതി പണം എടുത്തുകൊണ്ട് വോട്ട് പിടിക്കുക എന്നുള്ളതാണ് സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ മിക്കവാറും എല്ലാ സർക്കാരുകളും ഇനി ആ നിലപാട് തന്നെയാണ് സ്വീകരിക്കുക എന്നുള്ളതാണ് തോന്നുന്നത്.
പക്ഷെ ആ തന്ത്രം ബീഹാറിൽ വിജയിച്ചു എന്നുകൂടി നമ്മൾ പറയണം അല്ലേ?
മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇനി അതാണ് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. ബീഹാറിൽ അത് വിജയിച്ചു. ആ വിജയിച്ച തന്ത്രം മറ്റു സംസ്ഥാനങ്ങളിലും വ്യാപകമായിട്ട് വീശും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.